നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയിൽ ഏറ്റവും തിരക്കുള്ള അന്വേഷണ ഏജൻസി ഏതാണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് എൻ ഐ എ ആണ്. കാരണം ഇന്ത്യയെ ലക്ഷ്യം വച്ച് അന്താരാഷ്ട്ര തലത്തിലുള്ള ഭീകര സംഘടനകളടക്കം കേരളത്തിൽ പ്രവർത്തിക്കുന്ന ചില തീവ്രവാദ വിഘടനവാദ സംഘടനകളടക്കം വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവരുടെ ആക്രമണ സാധ്യത അല്ലെങ്കിൽ ആക്രമണങ്ങളെയൊക്കെ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് അത് തടയുക, ഏതെങ്കിലും രീതിയിൽ ഭീകരാക്രമണം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിൽ കാര്യക്ഷമമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ പിടികൂടുക, ഇതൊക്കെ എൻ ഐ എയുടെ ചുമതലയാണ്. എൻ ഐ എയെ സംബന്ധിച്ചിടത്തോളം കേരളം വളരെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനവുമാവുകയാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെയൊക്കെ നിരോധനത്തിന് ശേഷം എൻ ഐ എക്ക് കേരളത്തിൽ കൂടുതൽ പണിയുണ്ട് എന്ന കാര്യം നമുക്കറിയാം. മാത്രമല്ല, കേരളത്തിൽ നിന്നും I S മോഡ്യൂളിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്യ കേരളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്തത് മാത്രമല്ല, മുംബൈയിൽ നിന്നും ദില്ലിയിൽ നിന്നും ഒക്കെ അറസ്റ്റ് ചെയ്യുന്ന I S ഭീകരവാദികൾക്ക് കേരളവുമായി ബന്ധമുണ്ട് എന്ന് തെളിയുക കൂടിയാണ്. അവർ കേരളത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. കേരളത്തിലെ ചില വ്യക്തികളെയും സംഘടനകളെയും ഒക്കെ അവർ നേരിട്ട് കാണുന്നുണ്ട്. കേരളത്തിലെ വനാന്തരങ്ങളിൽ താമസിച്ച് ഫോട്ടോ എടുത്ത ഭീകരനെ പോലും കഴിഞ്ഞ മാസങ്ങൾക്ക് മുന്നേ ആ, ദില്ലിയിൽ അറസ്റ്റ് ചെയ്ത വാർത്ത നമ്മൾ വായിച്ചതാണ്. ഈ രീതിയിൽ എൻ ഐ എക്ക് കേരളത്തിൽ പിടിപ്പത് പണിയുണ്ട്, പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിൽ. അതുകൊണ്ട് തന്നെ എൻ ഐ എ കേരളത്തിൽ സ്ഥിരമായി ഒരു ആസ്ഥാനം നിർമ്മിക്കാൻ പോകുന്നു എന്ന വാർത്ത വർഷങ്ങൾക്ക് മുന്നേ തന്നെ വന്നതാണ്. ഏതാണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. സെൻട്രൽ പി ഡബ്ല്യു ഡി ഇതിൻ്റെ സർവേയൊക്കെ പൂർത്തിയാക്കിയതാണ്. എൻ ഐ എക്ക് വളരെ വിശദമായ ഒരു ആസ്ഥാന മന്ദിരം ഇവിടെ വേണം എന്നുള്ളത്. ആ ആസ്ഥാന മന്ദിരത്തിൻ്റെ പണി ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് ചെറിയൊരു ഓഫീസ് മാത്രമല്ല, എൻ ഐ എയുടെ ഒരു ദക്ഷിണേന്ത്യൻ ആസ്ഥാനമായി പ്രവർത്തിക്കത്തക്ക രീതിയിലുള്ള ഒരു ഓഫീസ് സമുച്ചയമാണ് കൊച്ചിയിലെ കളമശ്ശേരിയിൽ വരുന്നത്. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ എച്ച് എം ടിയുടെ സ്ഥലത്താണ് ഈ ഓഫീസ് നിർമ്മിക്കുന്നത്. ഓഫീസ് മാത്രമല്ല, റെസിഡൻഷ്യൽ ഏരിയ, റീക്രിയേഷൻ ഏരിയ എന്നിങ്ങനെ ഒരു വലിയ ആ, ഓഫീസ് സമുച്ചയം തന്നെയാണ് എൻ ഐ എയുടേതായി കളമശ്ശേരിയിൽ വരുന്നത്. വലിയ രീതിയിലുള്ള ആ, സ്റ്റാഫിങ്ങും അവിടെ തന്നെ ഉണ്ടാകും എന്ന് കരുതപ്പെടുന്നുണ്ട്. ആ, നേവിയുടെ ദക്ഷിണേന്ത്യൻ ആസ്ഥാനം എന്ന പോലെ തന്നെ എൻ ഐ എയുടെ, രാജ്യത്തെ തീവ്രവാദ വിരുദ്ധ ഏജൻസിയായ എൻ ഐ എയുടെ ദക്ഷിണേന്ത്യൻ ആസ്ഥാനവും കേരളത്തിൽ വരികയാണ്. തീർച്ചയായും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ആഭ്യന്തരമന്ത്രി അമിത്ഷായോ എത്തി എൻ ഐ എയുടെ ഈ ദക്ഷിണേന്ത്യൻ ആസ്ഥാനം ഉദ്ഘാടനം ചെയ്യും എന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് ശേഷം കേരളത്തിലൊരു പ്രത്യേക സാഹചര്യം ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ സഹായിക്കാനും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ ഉൾക്കൊണ്ടുകൊണ്ട് രഹസ്യമായി പ്രവർത്തിക്കാനുമൊക്കെ ഇവിടെ ചില സംഘടനകളും വ്യക്തികളുമൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സമാന്തര പ്രവർത്തനം, രഹസ്യ പ്രവർത്തനം കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിന് ഉണ്ടാകാതിരിക്കുക, അതിനുള്ള ശ്രദ്ധ ചെലുത്തുക, ഇതൊക്കെ എൻ ഐ എയുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ എൻ ഐ എ കൊച്ചിയിൽ സ്ഥിരതാമസമാക്കാൻ പോകുന്നു എന്ന് തന്നെ പറയണം. പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾക്ക് ഏതറ്റം വരെ പോകാൻ കഴിയുമെന്ന് കാണട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ എൻ ഐ എ ഈ ഓഫീസ് നിർമ്മാണത്തിലൂടെ വ്യക്തമാക്കുന്നത്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ എൻ ഐ എയുടെ ഈ ആസ്ഥാനം പ്രവർത്തന സജ്ജമാവുകയും ചെയ്യും. കൊച്ചിയെ പോലെ തന്നെ കേരളത്തിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു നഗരമാണ് തൃശ്ശൂർ. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം കടന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ മാത്രമാണ് രാജ്യത്തെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളും. അവിടെ സ്ഥാനാർത്ഥിയെ ആരും നിശ്ചയിച്ചിട്ടില്ല, പ്രചരണങ്ങളും ആരും നടത്തുന്നില്ല, ചുവരെഴുത്തുകളും നടത്തുന്നില്ല. പക്ഷേ പ്രാഥമികമായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങൾ എല്ലാ പാർട്ടികളും നടത്തി വരുന്നുണ്ടും താനും. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് കേരളത്തിലെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. അവിടെ ഇപ്പോൾ ഏതാണ്ട് കൊട്ടിക്കലാശത്തിന് തൊട്ടു മുന്നേയുള്ള രണ്ട് മൂന്ന് ദിവസങ്ങളുടെ പ്രചരണം എങ്ങനെയായിരിക്കുമോ ആ ഒരു അന്തരീക്ഷത്തിലാണ് തൃശ്ശൂരിലെ രാഷ്ട്രീയ കാലാവസ്ഥ എന്ന് പറയുന്നത്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു മാസത്തിനുള്ളിൽ തന്നെ രണ്ട് തവണ തൃശ്ശൂരിലെത്തിയിരുന്നു. അദ്ദേഹം ചില ക്ഷേത്രങ്ങൾ സന്ദർശിച്ചു, രാഷ്ട്രീയമായ പ്രസംഗങ്ങൾ നടത്തി. സ്ഥാനാർത്ഥി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി ആയിരിക്കും എന്ന പതിവിന് വിപരീതമായി തന്നെ സംസ്ഥാന അധ്യക്ഷൻ പോലും സ്ഥിരീകരിക്കുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്, സുരേഷ് ഗോപിക്ക് വേണ്ടി ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടു, പ്രധാനമന്ത്രി വന്നു. വലിയ രീതിയിലുള്ള പ്രചരണം ഏതാണ്ട് ബി ജെ പി മുന്നിട്ടിറങ്ങാതെ തന്നെ ജനങ്ങൾ ഏറ്റെടുത്ത് തൃശ്ശൂരിൽ നടത്തുന്ന ഒരവസ്ഥയുണ്ട്. ഇത് തീർച്ചയായിട്ടും യു ഡി എഫിലെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള പ്രതാപനെയും അതുപോലെ തന്നെ ഇടതുപക്ഷ പാർട്ടികളെയും എല്ലാം ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പ്രതാപന് വേണ്ടിയും ഇപ്പോൾ ചുമരെഴുത്തുകൾ പ്രത്യക്ഷപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി വി എസ് സുനിൽകുമാറിൻ്റെ പേര് കേൾക്കുന്നുണ്ട്. ഇങ്ങനെ ബി ജെ പിക്കൊപ്പം ഓടിയെത്താനായി എൽ ഡി എഫും യു ഡി എഫും തൃശ്ശൂരിൽ പാടുപെടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്നിങ്ങനെയുള്ള ഒരു തീരുമാനവും എടുക്കാനുള്ള ഒരു സാഹചര്യത്തിലല്ല ഇടതു വലത് മുന്നണികൾ തൃശ്ശൂരിൽ. കാരണം ബി ജെ പി അത്രമാത്രം മുന്നേറിക്കഴിഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി ആര് എന്നതിൽ സംശയമൊന്നുമില്ല, പ്രചരണം എങ്ങനെ വേണമെന്നുള്ളതിനെക്കുറിച്ച് സംശയമൊന്നുമില്ല, ഏത് ദേശീയ നേതാവ് വരണമെന്നുള്ളതിനെക്കുറിച്ച് സംശയമൊന്നുമില്ല, വോട്ടർമാരെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. ആ രീതിയിൽ ബി ജെ പിക്ക് തൃശ്ശൂരിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു. ഒപ്പം ഓടിയെത്താൻ എൽ ഡി എഫും യു ഡി എഫും പാടുപെടുകയും ചെയ്യുന്നു. ആ ഒരു അവസരത്തിലാണ് കഴിഞ്ഞ ദിവസം പ്രതാപൻ്റെ പ്രസ്താവന വരുന്നത്. അതായത് മോദി, പ്രധാനമന്ത്രി മോദി ഈ തൃശ്ശൂരിലേക്ക് വരുന്നത് നല്ലതാണ്, അദ്ദേഹം എനിക്കെതിരെ തൃശ്ശൂരിൽ വന്ന് മത്സരിക്കട്ടെ എന്നാണ് പ്രതാപൻ പറയുന്നത്. ഇതായിരിക്കാം ഒരുപക്ഷെ ഇന്ന് കേരളം കേട്ട ഏറ്റവും വലിയ തമാശ എന്ന് തോന്നുന്നു. മോദിക്കെതിരെ മത്സരിക്കാൻ പ്രതാപന് വല്ലാത്ത ആഗ്രഹം തോന്നിയിരിക്കുന്നു. പക്ഷേ അത് നടക്കുന്ന കോളല്ല. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ മത്സരിക്കുമെന്ന് തോന്നുന്നില്ല. തൃശ്ശൂരിൽ പ്രതാപനെതിരെ വലിയ വെല്ലുവിളി ഇതിനോടകം തന്നെ സുരേഷ് ഗോപി ഉയർത്തിക്കഴിഞ്ഞു. ബി ജെ പി അവിടെ വലിയൊരു രാഷ്ട്രീയ മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. ആ രാഷ്ട്രീയ മുന്നേറ്റത്തിൽ ഇതിനോടകം തന്നെ ഇടതു വലത് മുന്നണികൾക്ക് അടിതെറ്റി എന്ന് തന്നെ പറയണം. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രതാപനടക്കമുള്ളവരുടെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ വരുന്നതും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.